ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ സ്നാക്സ് റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഇളം ചൂടുള്ള അര ഗ്ലാസ് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പാലിന് പകരം ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ East ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ അളവിൽ പഞ്ചസാരയോട് ചേർത്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ ഈസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങിക്കിട്ടും. അത്രയും സമയം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതാ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ ഈസ്റ്റൊക്കെ ഇതുപോലെ ഒന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കോഴിമുട്ടയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 1.75 കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെജിറ്റബിൾ ഓയിലിന് പകരം സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ട് നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്നതിലും ഒരു ഇച്ചിരി ഒന്ന് ലൂസിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. ഇപ്പം നമുക്ക് ഈ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന പാല് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മാവൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൈദപ്പൊടി കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു 4-5 മിനിറ്റ് നല്ല സോഫ്റ്റായി കിട്ടുന്നിടം വരെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. കയ്യിൽ മാവൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കുവാൻ തോന്നുവാണെങ്കിൽ കുറച്ച് ഓയിലൂടെ കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ കുറച്ച് ഓയിലൂടെ കയ്യിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. മാവെല്ലാം നല്ല സോഫ്റ്റ് ആവുന്നിടം വരെ കുഴച്ചെടുക്കാം. മാവെല്ലാം ഞാൻ നല്ലതായിട്ട് ഇതാ ഇവിടെ നിന്ന് കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കാം, നല്ല സോഫ്റ്റാണ്. ഇതാ നമ്മുടെ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലോട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതാ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാവിൻ്റെ കൂട്ട് ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മാവിൻ്റെ മുകളിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇച്ചിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നല്ല ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നന്നായിട്ടൊന്ന് നനച്ച് പിഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മൂടി കൊടുക്കാം. ഇല്ലെങ്കിൽ ഫോയിൽ പേപ്പറോ അങ്ങനെയുള്ള എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടാനായിട്ടാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇനി ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഇതുപോലെ vegetables എല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു വലിയ സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ എല്ലാം കളറൊക്കെ മാറി ഇതുപോലെ ഒന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഈ വെജിറ്റബിൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിളെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏത് പച്ചക്കറി വേണമെങ്കിലും നമുക്കിതിനകത്ത് വേണ്ടി യൂസ് ചെയ്യാമേ. ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിളെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളോട് ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ masala ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി, 1/4 സ്പൂൺ അളവിൽ മുളക് പൊടി, 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, 1/4 സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്ന ഇത്രയും സമയം നമുക്കിതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മസാലയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ടാണ് ഈ വെള്ളം ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ മസാലയെല്ലാം ഏകദേശം ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. എല്ലാം വെന്ത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ്. മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ചിക്കനോ ബീഫോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മുട്ട ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെജിറ്റേറിയൻസിനാണെങ്കിൽ വെജിറ്റബിൾ മാത്രം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയാവും. നമ്മുടെ masala ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൻ്റെ അവസ്ഥയൊന്ന് നോക്കാം. നമ്മുടെ മാവെല്ലാം നന്നായിട്ട് പൊങ്ങി ഇതാ ഇതുപോലെ ഡബിളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവുമേ.
ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ്. ഇനി ഇതിനെ ചെറിയ ബോൾസാക്കി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതാ ഒരു ബോൾസ് ഞാനിങ്ങനെ ഇന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കൗണ്ടർ ടോപ്പിൻ്റെ മണ്ടയിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി പലകയുടെ മണ്ടയിലിട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒത്തിരി വലിപ്പത്തിൽ പരത്തണ്ട, ഒരു പൂരിയുടെയൊക്കെ ഒരു അത്രയും ഒരു വലിപ്പത്തിൽ മതിയാവും. എൻ്റെ വലിപ്പം ഞാൻ പരത്തി കാണിക്കാവേ. ഒട്ടിപ്പിടിക്കാൻ തോന്നുവാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി പൊടിയൊന്ന് വെതറി കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബണ്ണൊക്കെ കഴിച്ച് മടുത്തിരിക്കുമ്പോഴേ നമ്മൾ ഇതുപോലെ ഒരു റെസിപ്പിയൊക്കെ തയ്യാറാക്കി നോക്കുക, അടിപൊളിയായിരിക്കും. ഇതാ ഇതുപോലെ ഇത്രയും കനത്തിലാണ് ഞാൻ പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിന് മുകളിലോട്ട് കുറേശ്ശെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സൈഡെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഫില്ലിങ്സ് ഒക്കെ പുറത്തോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ടാവും ബേക്ക് ചെയ്ത് വരുമ്പോഴേ. നാല് സൈഡും ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് റെഡിയാക്കി എടുക്കാം. റൗണ്ടിലോ നീളത്തിലോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാക്കി എടുക്കാം. ഞാനൊരു പാത്രത്തിലോട്ട് ഇച്ചിരി പൊടി തൂകിയിട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ ബാക്കിയെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓയിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടിരുന്നതാണ്. ഒരു 5 മിനിറ്റ് ഒന്ന് ഫുൾ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് മാത്രമേ നമ്മൾ ഇത് വെച്ച് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ ആവി ഒട്ടും വെളിയിലോട്ട് പോകല്ല. ഇതിങ്ങനെ ഹോളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ചു കൊടുക്കണേ. ഞാൻ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു സൈഡ് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ഷൂട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയതാണ്. ഇതാ ഒരു സൈഡ് ഞാൻ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അപ്പുറത്തെ സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഈ മസാലയൊക്കെ ബ്രെഡും കൂടെ ഇങ്ങനെ നല്ല ഫ്രൈ ആയിട്ട് വരുമ്പോഴേ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. നമ്മുടെ ആ ബ്രെഡൊക്കെ ഉണ്ടല്ലോ, ആ ബണ്ണിൻ്റെ റെസിപ്പി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫില്ലിങ്സൊക്കെ വരുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. മയോണൈസിൻ്റെ കൂടെ നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെ ടൊമാറ്റോ സോസിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. നിങ്ങൾ എന്തായാലും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.